എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ലുലു പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയതിൻ്റെ വീഡിയോ. പക്ഷെ പോയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്കയും കൂടിയാണ് ലുലു പോയത്. പിള്ളേർ സ്കൂളിൽ പോയിക്കണായിരുന്നു കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് പോയ മെയിൻ കാരണം നമുക്ക് കുറച്ച് സാലഡ്സിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങണം, പിന്നെ ഓഫറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നോക്കാമെന്നൊക്കെ വെച്ചിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ ഓഫറിലിട്ടാണ് സാധനങ്ങളൊക്കെ വെറുതെയാണ്, ഉഡായിപ്പിൻ്റെ അങ്ങേയറ്റം ഉണ്ടാ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണില്ല ഇരട്ടി പൈസയാണ് ഈ ഓഫറെന്നും പറഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങാൻ നിന്നില്ല. പിന്നെ കുറച്ച് എന്താ പറയുക, തൈര് അത് ഇവിടുന്ന് വാങ്ങിയായിരുന്നു. മിൽക്കി മിസ്റ്റിൻ്റെ ഒരു തൈര് വാങ്ങി. പിന്നെ എന്തിട്ടാണ് ബട്ടർ വാങ്ങാനുണ്ടായിരുന്നു, ബട്ടർ വാങ്ങി. പിന്നെ കഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് കുറേ നോക്കിയായിരുന്നെങ്കിൽ ഞങ്ങൾ കഴിക്കാൻ അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. കുറച്ച് ഫ്രൂട്ട്സും ഒക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഓരോന്നിൻ്റെ റേറ്റ് നോക്കിക്കഴിയുമ്പോൾ നമുക്കൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള റേറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്കത് പുറത്തുനിന്നായാലും നല്ല ഇതേ ക്വാളിറ്റി തന്നെ അത്രയും പൈസ ഇല്ലാണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. പക്ഷേ വാങ്ങിച്ചില്ലെങ്കിൽ പോലും 10,500 രൂപ ബില്ല് ഇത്രയും സാധനങ്ങൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങക്ക് പിന്നെ വില കൂടുതലായതുകൊണ്ട് കുറച്ച് തേങ്ങ അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇറങ്ങിയ സമയത്ത് എനിക്കൊരു പെനിയുടെ ഐസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക അതൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കുംബറും ക്യാരറ്റ് അവിടെ നിന്ന് വാങ്ങിച്ചില്ല, ക്യാരറ്റൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചത്. ഈ കുക്കുംബർ നല്ല ടേസ്റ്റുള്ള കുക്കുംബറാണ്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ 2 ടൈപ്പ് മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് നമ്മൾ ലുലുന്ന് വാങ്ങിയത്. പിന്നെ എന്താണ്, പോയാലൊരു പ്രത്യേകത, നമ്മൾ കാണാത്ത തരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നോക്കി ഇതാക്കി കേട്ടോ. അങ്ങനെ പിനിയൊക്കെ അവിടുന്ന് വാങ്ങിച്ച് ഇക്കാക്ക ഒരു കോക്കനട്ടിൻ്റെ മിൽക്ക് ഷേക്ക് എന്തോ അതും വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പയ്യെ അവിടുന്ന് സ്കൂട്ടായി പോന്നിട്ട്. എത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ. ആകെ ഞാൻ ഇത് മാത്രമേ എനിക്കായിട്ട് വാങ്ങിച്ചുള്ളൂ, ബാക്കി കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്കായിട്ട് വാങ്ങിച്ചാണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ കഴിക്കാറില്ല, എനിക്ക് തൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ പ്രശ്നം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട്.